ചണ്ഡീഗഡിൽ വീണ്ടും ബുൾഡോസർ രാജ്. അനധികൃതമെന്ന് ചൂണ്ടിക്കാട്ടി ഒരു ഫർണിച്ചർ മാർക്കറ്റ് അപ്പാടെ ഇടിച്ചു നിരത്തി. സെക്ടർ അൻപത്തിമൂന്നിലും അൻപത്തിനാലിലുമായി നിലനിന്നിരുന്ന മാർക്കറ്റിലെ കടകൾ പോലീസും ലോക്കൽ അഡ്മിനിസ്ട്രേഷനും ചേർന്നാണ് തകർത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ പ്രവർത്തനക്ഷമമായിരുന്ന മാർക്കറ്റിൽ നൂറ്റി പതിനാറ് കടകളുണ്ടായിരുന്നുവെന്നാണ് വിവരം. ചണ്ഡീഗഡിനും മൊഹാലിക്കുമിടയിലുള്ള ഒരു പ്രധാന പാതയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന മാർക്കറ്റ് ഗതാഗത തടസ്സമുണ്ടാക്കുന്നുവെന്ന് കാലങ്ങളായി പരാതി ഉയർന്നിരുന്നു. അനധികൃത പാർക്കിങ്ങും ഭൂമി കയ്യേറ്റവും മൂലം സ്ഥിതി വഷളായതോടെ ബുൾഡോസർ രാജ് നടപ്പാക്കുകയായിരുന്നുവെന്നാണ് അധികൃതരുടെ വാദം. വ്യാപാരികൾക്ക് പലതവണ നോട്ടീസ് നൽകിയിരുന്നുവെന്നും Chandigarh East sub divisional magistrate Khushpreet Kaur പറഞ്ഞു.